എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടാമതും ദേശാഭിമാനി ഖേദിച്ചിരിക്കുകയാണ്. പലതവണ ദേശാഭിമാനി പല വിഷയങ്ങളിൽ ഖേദിച്ചിട്ടുണ്ട്. പലതും തെറ്റായിട്ടുള്ള ഉറവിടത്തിൽ നിന്നുള്ള വാർത്തകളായിരുന്നു, അല്ലെങ്കിൽ വ്യാജമായി നിർമ്മിച്ച വാർത്തകളായിരുന്നു. അതിലൊക്കെ തന്നെ ദേശാഭിമാനി ഖേദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ആ വാർത്ത എന്തായിരുന്നു എന്നതിനെപ്പറ്റിയോ അതിൽ എന്തായിരുന്നു പിശക് പറ്റിയത് എന്നതിനെപ്പറ്റിയോ യാതൊരു വിധത്തിലുള്ള വെളിപ്പെടുത്തലുകളും കൂടാതെയാണ് ഇത്തരത്തിലുള്ള പല ഖേദപ്രകടനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിയായിരുന്ന ശ്രീമതി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെ തുടർന്ന് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പ്രത്യേക പതിപ്പിൽ നടൻ ശ്രീ മോഹൻലാൽ ഒരു അനുസ്മരണക്കുറിപ്പ് എഴുതിയതിനെക്കുറിച്ചായിരുന്നു. അത് ശ്രീ മോഹൻലാൽ അല്ല എഴുതിയത് എന്നും അത് ഒരു ഉഡായിപ്പ് ലേഖനമാണ് എന്നുമാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൽ ശ്രീ മോഹൻലാൽ ഓർത്തെടുക്കുന്നത് തൻ്റെ രണ്ട് അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ തന്നെ യാത്രയായി, ഇനിയിപ്പോൾ രണ്ടാമത്തെ അമ്മ, സ്ക്രീനിലെ അമ്മ, ആ അമ്മയും ഇപ്പോൾ യാത്രയായി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊരു വ്യാജ ലേഖനമാണ് എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട മാതാവ് അദ്ദേഹത്തോടൊപ്പം കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഈ അടുത്തിടെ പിറന്നാൾ ആഘോഷം നടന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും ചിത്രങ്ങളും വീഡിയോയും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ നിറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു മകനും ഒരിക്കലും തൻ്റെ അമ്മയെക്കുറിച്ച് പറയാത്ത രീതിയിലത്തേക്കുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ലേഖനം എന്ന രീതിയിൽ ദേശാഭിമാനി തട്ടിവിട്ടത്. അത് വ്യാജമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സ്ഥിരീകരണവും ഇനി ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം പറഞ്ഞിരുന്നത് ദേശാഭിമാനി ലാലേട്ടനോടും ഒപ്പം ദേശാഭിമാനിയുടെ വരിക്കാരോടും മാപ്പ് പറയണമെന്നാണ്. കാരണം ഈ പത്രത്തിനു വേണ്ടി പണം മുടക്കുന്ന നിരവധി ആൾക്കാരുണ്ട്, അവർക്ക് സത്യമറിയാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് ദേശാഭിമാനി തിരിച്ചറിയണം. എന്തായാലും ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ദേശാഭിമാനിയിൽ ഒരു ഖേദക്കുറിപ്പ് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഖേദിക്കുന്നു, നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശനിയാഴ്ച ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു പത്രാധിപർ. ഇതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നു ഈ വരുത്തിയിരിക്കുന്ന ഗുരുതരമായുള്ള പിശകുകൾ എന്നതിനെപ്പറ്റി ഒരു പരാമർശം പോലുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു നമുക്ക് പറ്റിയ തെറ്റ്, എന്തായിരുന്നു അതിൻ്റെ വാസ്തവം എന്ന കാര്യത്തിനെപ്പറ്റി പറയുക എന്ന് പറയുന്നത് നിർവ്യാജം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനമാണ്. അതല്ലാത്ത എന്തും വ്യാജം തന്നെയാണ്. ഇവിടെ നോക്കൂ, ദേശാഭിമാനിയുടെ ആ ഒരു പ്രത്യേക പതിപ്പിൽ നിരവധി വാർത്തകളുണ്ടായിരുന്നു. ആ വാർത്തയിൽ ഏത് വാർത്തയിലാണ് തെറ്റുപറ്റിയിരിക്കുന്നത് എന്നതോ എന്തായിരുന്നു അതിലെ ഗുരുതരമായിട്ടുള്ള സ്വഭാവം എന്നതിനെപ്പറ്റിയോ ദേശാഭിമാനി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ ഈ വാർത്ത വായിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ പതിപ്പിലെ ഏത് വാർത്തയിലാണ് പ്രശ്നമെന്നോ അതെന്തായിരുന്നു പ്രശ്നമെന്നോ മനസ്സിലാക്കാൻ അവർക്ക് സാധ്യവുമല്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് തങ്ങൾക്ക് പറ്റിയിരുന്ന പ്രശ്നം എന്താണ് എന്നതിനെപ്പറ്റി ഒരക്ഷരം പോലും പറയാതെ അതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് പറയുന്നത് വ്യാജമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് മാത്രമേ കരുതാൻ കഴിയുകയുള്ളൂ.
അതല്ലായിരുന്നു, ആത്മാർത്ഥതയുണ്ടായിരുന്നു, നിർവ്യാജമാണ് നിങ്ങളുടെ പ്രസ്താവന എങ്കിൽ നിശ്ചയമായും നിങ്ങൾ പറയേണ്ടിയിരുന്നത് എന്തായിരുന്നു ആ വാർത്തയിലെ പ്രശ്നം എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയണമായിരുന്നു ഈ ലേഖനം എഴുതിയത് ശ്രീ മോഹൻലാൽ അല്ല എന്നും അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ തട്ടിക്കൂട്ടിയ ഒരു ഉടായിപ്പ് ലേഖനമായിരുന്നുവെന്നും ആ ലേഖനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന അമ്മ യാത്ര പറഞ്ഞു എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ തട്ടിവിട്ടത് വലിയ തെറ്റായിപ്പോയി, വലിയ പിശകായിരുന്നു, ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിരുന്നു എന്നൊക്കെ പറയണമായിരുന്നു. അതിനെപ്പറ്റി ഒരക്ഷരം പോലും പറയാതെ വായനക്കാരെ ഇരുട്ടിൽ നിർത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഖേദപ്രകടനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ ശ്രീമതി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശ്രീ മോഹൻലാൽ എഴുതിയത് എന്ന് പറയപ്പെടുന്ന ലേഖനത്തിലായിരുന്നു ഈ ഗുരുതരമായിട്ടുള്ള പിശകുകൾ എന്ന് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ദേശാഭിമാനി വായിക്കുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ തന്നെ താരതമ്യേന കുറവായതുകൊണ്ട് കുറേയധികം പേർ കബളിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശാഭിമാനിയുടെ ഈ വ്യാജ ലേഖനത്തെക്കുറിച്ച് വളരെ വ്യാപകമായിട്ടുള്ള വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായപ്പോൾ യാതൊരു വിധത്തിലുള്ള നിർവാഹവുമില്ലാതെ ഇത്തരത്തിലുള്ളൊരു ഖേദക്കുറിപ്പ് അവർക്ക് പുറത്തിറക്കേണ്ടി വന്നു എന്നതാണ്. അതല്ലാതെ വ്യാജം ഇല്ലാത്ത രീതിയിലത്തേക്കുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഖേദക്കുറിപ്പായിരുന്നു എങ്കിൽ എന്തായിരുന്നു ആ പ്രശ്നമെന്നവർ പറയുകയും ശ്രീ മോഹൻലാലിനോട് അവർ മാപ്പ് പറയുകയും വരിക്കാരോട് മാപ്പ് പറയുകയും ചെയ്യണമായിരുന്നു. അല്ലാതെ ഇത് കേവലം ഒരു ഖേദപ്രകടനത്തിലായിരുന്നില്ല അവർ ഒതുക്കേണ്ടിയിരുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് എന്ന് ദേശാഭിമാനി മനസ്സിലാക്കിയത് നന്നായി. ഒരുപക്ഷെ മറിയക്കുട്ടി ചേട്ടത്തിയുടെ വിഷയം കൊണ്ടെങ്കിലും നിങ്ങളത് മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. അപ്പോൾ അതിന് പിന്നാലെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള മറ്റ് പല പിശകുകളുമുള്ള ഒരു ലേഖനം നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കേണ്ടിയും വന്നു. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയുന്നതിന് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക്, നിങ്ങളുടെ വരിക്കാർക്ക് ഒക്കെ തന്നെ അവകാശമുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുക. ഇനിമേലിൽ ഇമാതിരി ഉടായിപ്പ് ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാതിരിക്കുക. ദേശാഭിമാനി എന്ന ഒരു വാക്കിനോട് നീതി പുലർത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നേരെ നേരത്തെ അറിയാൻ ദേശാഭിമാനി എന്നാണ് പണ്ട് കേട്ടിരുന്നത്. അതൊരിക്കലും വ്യാജവാർത്ത നേരത്തെ അറിയാൻ എന്ന രീതിയിലത്തേക്ക് നിങ്ങളെ കളിയാക്കാനായിട്ട് മറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.